തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഹരിത പ്രോട്ടോകോൾ പാലിച്ചാകണമെന്ന് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് റിട്ടേണിംഗ് ഓഫീസർ ജിൻസി ചെറിയാൻ. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വിളിച്ചുകൂട്ടിയ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ യോഗത്തിലാണ് തീരുമാനം. പ്ലാസ്റ്റിക് ഫ്ലെക്സ് ഒഴിവാക്കി തുണി കൊണ്ടുള്ള ഫ്ലെക്സ് ഉപയോഗിക്കണം. രാത്രി 10-നും രാവിലെ 6-നും ഇടയിൽ അനൗൺസ്മെന്റ് സംവിധാനം ഉപയോഗിക്കരുത്. പൊതുസ്ഥലങ്ങളിലും വൈദ്യുതി പോസ്റ്റുകളിലും പോസ്റ്ററുകളോ മറ്റ് ഫ്ലെക്സ് ബോർഡുകളോ സ്ഥാപിക്കരുത്. വോട്ടർമാരുമായി ചിഹ്നം വെച്ച വണ്ടിയിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തരുത്. വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾ വേണം സ്ഥാനാർത്ഥികളാകാൻ. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പക്കലും റിട്ടേണിംഗ് ഓഫീസറുടെ പക്കലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാമെന്നും അധികൃതർ അറിയിച്ചു.
പ്രസാധകന്റെയും അച്ചടി സ്ഥാപനത്തിന്റെയും പേര്, വിലാസം, അച്ചടിക്കുന്ന കോപ്പികളുടെ എണ്ണം ഇവ ഉൾക്കൊള്ളിച്ച പോസ്റ്ററുകളും ലഘുലേഖകളും മാത്രമേ അച്ചടിച്ച് വിതരണം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ജാഥ, പൊതുയോഗം, ഉച്ചഭാഷിണി എന്നിവയെല്ലാം പോലീസിന്റെ നിർദ്ദേശപ്രകാരം വേണം. രാത്രി 10-ന് ശേഷവും രാവിലെ 6 മണിക്ക് മുന്നും ഉള്ള പൊതുയോഗം, ജാഥ ഇവയൊന്നും പാടില്ല. വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് 48 മണിക്കൂർ മുമ്പ് വോട്ടെടുപ്പ് അവസാനിക്കുന്നത് വരെ ഉള്ള നിശബ്ദ പ്രചരണം മാത്രമേ പാടുള്ളൂ.
പോളിംഗ് ബൂത്തിൽ നിന്ന് 200 മീറ്റർ അകലത്തിൽ വേണം രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്തുകൾ സ്ഥാപിക്കാൻ. പ്രശ്നബാധിത ബൂത്തുകളിൽ CCTV സംവിധാനം ഏർപ്പെടുത്തും. സുരക്ഷയ്ക്കായി പോലീസ് സേനാംഗങ്ങളെ നിയോഗിക്കും. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനോയ് PT അധ്യക്ഷനായിരുന്നു.